കർണാടക സ്റ്റേറ്റ് കൊടക് ജില്ല ചരിത്ര പ്രസിദ്ധമായ എരുമാട് എന്ന പ്രദേശത്ത് ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദീനി പ്രബോധനാർത്ഥം കടന്നു വന്ന മഹാനാണ് ഹസ്രത്ത് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഹസൻ അസഖാഫ് റളിയല്ലാഹു അൻഹു. മറ്റൊരുപാട് ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് എല്ലാ വർഷവും മഹാന്മാരുടെ ഉറൂസ് നടത്താറുണ്ട്. ഉറൂസിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും താജുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് എന്ന കമ്മിറ്റിക്ക് കീഴിൽ ഒരുപാട് മതപ്രഭാഷണം, സാംസ്കാരിക സമ്മേളനം, ദഫ്മുട്ട് പ്രദർശനം, സമൂഹ വിവാഹം, പ്രവാചക പ്രകീർത്തന സദസ്സ്, സ്വലാത്ത് മജ്ലിസ്, കൂട്ടുപ്രാർത്ഥന, ഒരുപാട് ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന വലിയ ഉറൂസ് പരിപാടിയാണ്. എല്ലാവർക്കും അന്നദാനവും ഉണ്ട്. എല്ലാ വർഷവും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം എന്ന നിലക്ക് കാസർഗോഡാണ് നമ്മൾ പത്രസമ്മേളനം വിളിക്കാറുള്ളത്. ഈ ചെറിയ ഒരു വാചകം കൊണ്ട് തന്നെ നിങ്ങളുടെ സഹായത്തോടെ നാട്ടിൽ വിപുലമായ പരിപാടിക്ക് എല്ലാവരും സംബന്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് എരുമാടെന്ന് പറയുമ്പോൾ അവിടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രവും കൂടിയാണ്. അത് കൃത്യമായി അവിടെ വരുന്നവർക്കറിയാം. മാത്രമല്ല, ഈ ഉറൂസ് പരിപാടി ഇതിന് മതനേതാക്കൾക്ക് പുറമെ മതനേതാക്കളായ മഹാന്മാരായ കാന്തപുരം ഉസ്താദ്, അതുപോലെ കുമ്പൂൽ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തുടങ്ങിയ മഹാന്മാരുടെ നിർദ്ദേശമനുസരിച്ചും അതേസമയത്ത് രാഷ്ട്രീയമായും ധാരാളം രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ മണ്ഡലത്തിലെ എം എൽ എ കൂടിയായ പിന്നെ പൊന്നണ്ണ എന്ന് പേരുള്ള നിങ്ങൾക്കൊക്കെ അറിയ പരിചയമുള്ള എസ് പൊന്നണ്ണ, അതേപോലെ ഡോക്ടർ മന്ദർ മന്ദർ ഗൗഡ, അവരുടെയൊക്കെ ഇടപെടലുകൾ ഈ ഉറൂസിൽ കൃത്യമായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു മതക്കാരായ ഒരുപാട് നേതാക്കളും എല്ലാവരും സംബന്ധിക്കുന്ന വലിയ വിപുലമായ പരിപാടിയാണ് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. അതിൽ പ്രധാനമായും ഇരുപത്തി നാലാം തീയതി തിങ്കളാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്. ഉറൂസിൻ്റെ തുടക്കം ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓരോ ദിവസങ്ങളിലായി ധാരാളം ആളുകൾ പ്രഭാഷണത്തിന് വിവിധ പണ്ഡിതന്മാരുണ്ട്. സാംസ്കാരിക സമ്മേളനം മുഖ്യാതിഥിയായി വരുന്നത് കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ സാഹിബ്, അതുപോലെ വഖഫ് മന്ത്രി സമീർ അഹമ്മദ് സാഹിബ്, മറ്റൊരുപാട് നേരത്തെ പറഞ്ഞ S A Ponnanna M L A, അതുപോലെ doctor Mantar Gowda M L A തുടങ്ങിയവർ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം മുഖ്യ പ്രഭാഷണം നടത്തുമ്പോൾ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, അതുപോലെ സയ്യിദ് കുമ്പോൽ തങ്ങൾ, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ തുടങ്ങിയ സയ്യിദന്മാരൊക്കെ സംബന്ധിക്കുന്നുണ്ട്. അപ്പം അന്ന് വൈകുന്നേരം നാല് മണിക്കാണ് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനമുള്ളത്. അതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. ചെറിയ സമയം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണ വിതരണം നടത്തുന്നൊരു വളരെ മറ്റു ഉറൂസുകളിലൊന്നും കാണാത്തൊരു അപൂർവം കാഴ്ചയാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ വിവിധ ദിവസങ്ങളിലായി വിവിധ പണ്ഡിതന്മാർ, നേതാക്കളൊക്കെ സംബന്ധിക്കുന്നുണ്ട്. സമാപനം ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച ജുമാക്ക് ബഹുമാനപ്പെട്ട ഇല്യാസ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി നമ്മുടെ കർണാടക ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സൈനുൽ ഉലമ അബ്ദുൽ ഹമീദ് മുസ്ലിയാർ മാണി ഉസ്താദ് സംബന്ധിക്കുന്നു. K C Hussain Saadi K C road പ്രഭാഷണം നടത്തും. നൂറു സാദാത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ അവരാണ് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ എല്ലാ വിഷയങ്ങളും നിങ്ങൾ പരസ്യപ്പെടുത്തി വിജയിപ്പിച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാണ് പതാക ഉയർത്തുന്നത്. ബാക്കി കമ്മിറ്റി ഭാരവാഹികളും ഷഹീദ് അനാഥാഗതി മന്ദിരത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടിലെ പ്രമുഖർ എല്ലാവരും സംബന്ധിക്കുന്നുണ്ട്. എല്ലാവരും ഇതിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സുന്നി ഐക്യം, അതേപോലെ തന്നെ മതമൈത്രി, ഇതൊക്കെ കൃത്യമായി ചിത്രീകരിക്കുന്നൊരു ഉറൂസ് പരിപാടിയാണ് എരുമാട് നടക്കുന്നത്. അതിലേക്ക് ആവശ്യമായ പ്രചാരണം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. എപ്പോഴും ഏറ്റവും സുന്നി ഐക്യ ഐക്യം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഓൾറെഡി ഐക്യത്തിലാണ് നമ്മളെ നാട്.
ഐക്യത്തിലൊന്നല്ല, സുന്നി ഐക്യത്തിലൊന്നല്ല, സുന്നി ഐക്യം
ഏ ആര്? ഞങ്ങളെ നാട് ഐക്യത്തിലാണ്. നമുക്ക് നമ്മളെ നാടിനെ കുറിച്ചേ പറയാൻ പറ്റും. നമ്മളെ നാട്ടിലെ സുന്നികൾ ഐക്യത്തിലാണ്,
മാനസികമായിട്ട് എല്ലാ സുന്നി പണ്ഡിതന്മാരും ഐക്യത്തിലാണ്, ഒരു പ്രശ്നം.
ഓൾറെഡി ഐക്യത്തിലാണ്.
പിന്നെ സംഘടന ലയനം ഇല്ലാന്നേ ഉള്ളൂ. അത് ഉസ്താദ് പറഞ്ഞല്ലോ ഇപ്പൊ ഉസ്താദ്, അങ്ങനത്തെ ഒരു വിഷയമില്ല. ലയനത്തിൻ്റെ അല്ല ചർച്ച. സുന്നികൾ തമ്മിൽ ഐക്യത്തിലാണ് എല്ലാ വിഷയത്തിലും, ആദർശപരമായ എല്ലാ വിഷയത്തിലും സുന്നികൾ ഒരുപാട് വർഷമായിട്ട് വളരെ ഐക്യത്തിലാണ്.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ വന്നതല്ല, അത് ഓരോ നേതാക്കൾ പറയേണ്ട കാര്യമാണ്.
നേതാക്കളും ഐക്യത്തിലാണ്.
പിന്നെ നിങ്ങൾ കാണുന്നതന്നല്ലേ.
ആ എല്ലാ എല്ലാ വിഷയവും പല പരസ്പരം പരസ്പരം പഴയ പോലെയല്ലല്ലോ ഇപ്പോൾ. പരസ്പരം വേദി പങ്കിടുന്നുണ്ട്. അവരെ വേദിയിൽ നമ്മളും പോകുന്നുണ്ട്, നമ്മളെ വേദിയിൽ അവരും പോകുന്നുണ്ട്.
ഇല്ല, ഇതിപ്പോൾ ഏകദേശം ഉറൂസ് മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്.
ഒരു വിഷയമല്ല.
ഇതിപ്പോൾ സമസ്തയും അതുപോലെ ഈ സുന്നി ഐക്യവും ഇതൊക്കെ പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കുറഞ്ഞ കാലത്തിന് ശേഷമാണല്ലോ. അപ്പോൾ സുന്നികളും സമസ്ത രൂപപ്പെട്ട കാലം മുതൽ സമസ്തയുടെ നേതാക്കൾ വരുന്നുണ്ട്. പിന്നീട് ചെറിയ ഭിന്നിപ്പുള്ള സമയം മുതൽ ആ സമയത്ത് രണ്ട് വിഭാഗം നേതാക്കളും ഇവിടെ വരുന്നുണ്ട്, എരുമാട് വരുന്നുണ്ട്. കാരണം എരുമാടിൻ്റെ കഥ പിന്നെ ബാക്കിയുള്ള കാര്യം നമ്മളല്ലല്ലോ പറയുന്നത്, നമ്മളതിൻ്റെ ചെറിയ പ്രവർത്തകരല്ലേ.
ആ എരുമാട്.
അവിടെ അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നമുക്കതൊരു സുന്നികളുടെ പള്ളിയാണ്. ഇതിലെല്ലാ വിഭാഗം ആളുകളും സംബന്ധിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കാന്തപുരം ഉസ്താദിൻ്റെയും കുമ്പോൽ തങ്ങളുടെയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ വരുന്ന പരിപാടി ഒക്കെ അവരൊക്കെ ആദരിക്കുന്ന കൂട്ടരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നടത്തുന്നതാണ് പള്ളി. എല്ലാ വർഷവും എല്ലാ വർഷവും.